സ്ഥിരമായി മത്സരിക്കുന്ന 2 സീറ്റിന് പുറമെ ഒരു സീറ്റ് കൂടി വേണമെന്ന് muslim league. തന്നില്ലെങ്കിൽ 4 സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വെല്ലുവിളി. അധിക സീറ്റ് നൽകേണ്ട എന്നാണ് കോൺഗ്രസ് തീരുമാനം. രാജ്യസഭാ സീറ്റ് കൊടുത്ത് അനുനയിപ്പിക്കാമെന്ന് ചില നേതാക്കൾ കരുതുന്നുണ്ടെങ്കിലും അതും വേണ്ട എന്നാണ് ഭൂരിപക്ഷാഭിപ്രായം. എന്നാൽ രാജ്യസഭാ സീറ്റ് കിട്ടിയാൽ പോലും ലീഗ് വഴങ്ങുമോ എന്ന് കണ്ടറിയണം. അത്രയ്ക്കുണ്ട് അണികളിൽ നിന്നുള്ള സമ്മർദ്ദം. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ലീഗ് പറയുന്ന മണ്ഡലങ്ങൾ മലപ്പുറത്തിനും പൊന്നാനിക്കും പുറമെ കോഴിക്കോടും വയനാടും. അതായത് വേണമെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പോലും മത്സരിക്കും. എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും കേൾക്കുന്ന പതിവ് പരാതികളല്ലേ ഇത് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നുണ്ട് ചില കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ അത്ര നിസ്സാരമാണോ ഇപ്പോഴത്തെ കാര്യങ്ങൾ? നിർണായകമായ സമയത്തും വേണമെങ്കിൽ രാഹുലിനെതിരെ പോലും മത്സരിക്കാമെന്ന വികാരം ലീഗിൽ ശക്തിപ്പെട്ടത് എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പ് അടുക്കും തോറും മുന്നണി എന്ന നിലയിലുള്ള ആത്മവിശ്വാസം UDFന് നഷ്ടമാവുകയാണോ? ദേശീയതലത്തിൽ രാമക്ഷേത്രത്തിലും മോദി പ്രഭാവത്തിലും മങ്ങിയ പ്രതിപക്ഷം തിരിച്ചു വരാനുള്ള പരിശ്രമത്തിലാണ്. അതിനായി ഉണ്ടാക്കിയ ഇന്ത്യ എന്ന മുന്നണി പക്ഷേ സീറ്റ് ചർച്ച വന്നപ്പോൾ പല തട്ടിൽ വിഘടിച്ചു നിൽക്കുന്നു. കേരളത്തിൽ കഴിഞ്ഞ തവണ രാഹുൽ പ്രഭാവവും ശബരിമലയും സൃഷ്ടിച്ച തരംഗം 20-ൽ 19 വിജയിപ്പിച്ചെങ്കിൽ ഇത്തവണ അതിനുള്ള സാധ്യത കുറവാണ്. 2019 ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നാകെ UDFിലേക്ക് ഒഴുകിയിരുന്നു. അത് മനസ്സിലാക്കിയ CPM അന്നു മുതൽ അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അയോധ്യ, UCC വിഷയങ്ങളിലടക്കം നിലപാട് പറയാൻ കോൺഗ്രസ് മടിച്ചു നിന്നപ്പോൾ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ച് കളം പിടിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. കേരളം കേന്ദ്രത്തിനെതിരായ പല വിഷയങ്ങളിലും സമരവേദിയായി. ദില്ലിയിൽ കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരം ചെയ്തപ്പോൾ പ്രതിപക്ഷ നിരയിലെ നിരവധി നേതാക്കൾ സമരവേദിയിലെത്തി. ഇതേ സമരം കോൺഗ്രസിന്റെ കർണാടക സർക്കാർ നടത്തിയപ്പോൾ ഇവരാരും ചെന്നതുമില്ല. ഏറ്റവും ഒടുവിൽ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ കേന്ദ്രത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് പ്രഹരമേൽപ്പിച്ചതിലും CPM ഉണ്ട്. മോദിയെ കോൺഗ്രസിനേക്കാൾ ശക്തമായി എതിരിടുന്നത് തങ്ങളാണെന്ന പൊതുപ്രതീതി ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. മുന്നണി മര്യാദ വിലങ്ങുതടിയായെങ്കിലും മനസ്സുകൊണ്ട് ലീഗും ഇടതുപക്ഷത്തിന്റെ സമരങ്ങളെ പിന്തുണച്ചു. CPM ഉദ്ദേശിച്ചതും അതുതന്നെ. ലീഗ് ഇടഞ്ഞാൽ UDFന്റെ അടിത്തറ ഇളകും. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിനെ തല്ലുകയും ലീഗിനെ തലോടുകയും ചെയ്യുന്ന നിലപാട് കുറെ കാലമായി CPM സ്വീകരിക്കുന്നത്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം വേണ്ട വിധം മനസ്സിലാകാത്തത് കോൺഗ്രസിന് മാത്രമാണ്. അതുകൊണ്ടാണ് പതിവ് പരാതി പറച്ചിലാണ് ലീഗിൻ്റേതെന്ന് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. തിരിച്ചുവരവിന്റെ നേരിയ സാധ്യത പോലുമില്ലെങ്കിൽ പുതിയ മേച്ചിൽപ്പുറം ലീഗ് തേടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇതാണ് അതിന് പറ്റിയ സുവർണാവസരവും.